നിങ്ങളാരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത റവ കൊണ്ടൊരു ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ്. ഇതിനെ ഓംലെറ്റ് എന്നോ പിസ്സ എന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ നല്ല നമ്മൾ സ്റ്റൊമക്ക് ഫില്ലിംഗ് ആയിട്ടുള്ളൊരു ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു ബൗളെടുക്കുക, അതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 വലിയ ടേബിൾ സ്പൂൺ റവ, 2 വലിയ ടേബിൾ സ്പൂൺ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു വലിയ ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, പിന്നെ 2 വലിയ ടേബിൾ സ്പൂൺ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് തൈരാണ്. പിന്നെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതും ഒരു വലിയ ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, മിക്സ് ചെയ്തെടുക്കുന്നത് നല്ല പതഞ്ഞ് വരുന്ന രീതിയിൽ വേണം നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു പാൻ വയ്ക്കുക. പാനിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ബട്ടറാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്ത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം നെയ്യ് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ കോക്കനട്ട് ഓയിലൊന്നും എടുക്കാതിരിക്കുക. വെജിറ്റബിൾ ഓയിൽ, സൺഫ്ലവർ ഓയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുക. അപ്പോൾ ബട്ടറും നെയ്യും ഇല്ലാത്തവർ അത് ഓപ്ഷനായിട്ട് എടുക്കാവുന്നതാണ്. അതൊരു അര ടീസ്പൂൺ മാത്രം ഒഴിച്ചാൽ മതി. കഴിവതും നോൺ സ്റ്റിക്ക് പാൻ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഇത് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ സ്പൂൺ കൊണ്ട് ഈവനായിട്ട് എല്ലായിടത്തും ഒരേ തിക്നെസ് കിട്ടുന്ന രീതിയിലൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി. ഇനി അടച്ച് വെച്ചൊരു 2 മിനിറ്റ് നേരം നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്യാപ്സിക്കവും അതുപോലെ തന്നെ ക്യാരറ്റ് നേരത്തെ ഗ്രേറ്റ് ചെയ്തതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനൊരു പിസ്സ ഫ്ലേവർ കിട്ടാൻ വേണ്ടി അതിലേക്ക് കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഒറിഗാനോ ഇതുപോലെ കയ്യിലിങ്ങനെ എല്ലായിടത്തും വിതറി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും അതും ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് വിതറി കൊടുക്കുക. അതിനുശേഷം നേരത്തെ പറഞ്ഞതുപോലെ 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഏകദേശം ഒരു സൈഡ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. മറുവശം ഏകദേശം ഒന്ന് കുക്കായിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടെ ഒന്ന് കുക്കാവാനുണ്ട്. അത് ഇനി തിരിച്ചിടുന്നതാണ് വലിയൊരു ടാസ്ക്. ഇതേപോലെ ഒരു പാൻ വെച്ചിട്ട് തിരിച്ചിടുകയാണെങ്കിൽ നമുക്ക് ക്രാക്കൊന്നും ആവാതെ കിട്ടും. അപ്പോൾ അതല്ല മറ്റേ രീതിയിൽ നല്ല ക്രാക്ക് ആകാതെ തിരിച്ചിടാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്തോളുക. ഇനി ഇങ്ങനെ തിരിച്ചിട്ടതിന് ശേഷം ഒരു 30 സെക്കൻഡ് മാത്രം നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. ഹൈ ഫ്ലെയിമിലിടണ്ട, ലോ ഫ്ലെയിമിലിട്ട് 30 സെക്കൻഡ്. അപ്പോൾ രണ്ട് വശവും നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പിസ്സ എന്നോ അതല്ലെങ്കിൽ ഓംലെറ്റ് എന്നോ നമുക്ക് എന്ത് വേണമെങ്കിലും പറയാവുന്നതാണ്. സംഭവം നല്ല ടേസ്റ്റിയാണ്. പിസ്സയുടെയൊക്കെ ഒരു ടേസ്റ്റ് എവിടേക്ക് കിട്ടുന്നുമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഇങ്ങനത്തെ റെസിപ്പീസ് അതല്ലെങ്കിൽ ഇതിൽ മുമ്പേ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.